അല്പസമയത്തിനകം ഡൽഹിയുടെ ജനവിധി എന്താണ് എന്ന് നമ്മൾ അറിയാൻ പോവുകയാണ്. 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചാൽ 70 മണ്ഡലങ്ങൾ മാത്രമേ ഡൽഹിയിലുള്ളൂ. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ഡൽഹിയുടെ പൊതുചിത്രം എന്താണ് എന്ന് അറിയാൻ കഴിയും. arvind kejriwal ഇന്റെ നേതൃത്വത്തിലുള്ള aam aadmi party അതിന്റെ അധികാര തുടർച്ച ഉറപ്പാക്കുന്നുണ്ടോ? 2013-ലും 15-ലും 20-ലും ജയിച്ച aam aadmi party ക്ക് സൗജന്യ വാഗ്ദാനങ്ങൾ കൊണ്ട്, ക്ഷേമഭരണമെന്ന ആശയം കൊണ്ട് അധികാരത്തിൽ തുടരാൻ കഴിയുമോ? അതോ arvind kejriwal ഇനെ മദ്യനയ അഴിമതിയുടെ നിഴലിൽ മുക്കി നിർത്തിയ നരേന്ദ്രമോദിക്ക്, BJPക്ക് ഇത്തവണ ഡൽഹിയുടെ ഭരണം തിരിച്ചുപിടിക്കാൻ കഴിയുമോ? രാജ്യം ഭരിക്കുമ്പോഴും രാജ്യ തലസ്ഥാനം ഭരിക്കാൻ കഴിയുന്നില്ല എന്ന അവരുടെ നിരാശയെ ഇത്തവണ അവർ മറികടക്കുമോ? aam aadmi party എന്ന പാർട്ടി ഇത്തവണ ഡൽഹിയിൽ പരാജയപ്പെട്ടു പോയാൽ അത് ആം ആദ്മി പാർട്ടിയുടെ അന്ത്യത്തിലേക്കുള്ള ചുവടുവെപ്പായി മാറുമോ? arvind kejriwal എന്ന് പറയുന്ന നേതാവാണ് ആ പാർട്ടിയുടെ എല്ലാം. പ്രത്യയശാസ്ത്രപരമായ അടിത്തറയില്ലാത്ത ഒരു പാർട്ടിയിൽ arvind kejriwal എന്ന അഴിമതി വിരുദ്ധ പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയനായ ഒരാൾ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. അദ്ദേഹത്തെ തന്നെ അപ്രസക്തനാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കുമോ ഡൽഹിയിൽ വരിക? ഡി ധനസുമോദ് ഡൽഹി ബ്യൂറോ ചീഫിനോടൊപ്പം തുടരുന്നുണ്ട്. ധനസുമോദ്, നേരത്തെ പറഞ്ഞ പോലെ arvind kejriwal ഒരു അഴിമതി ആരോപണത്തിന്റെ നിഴലിലോ അല്ലെങ്കിൽ കുരുക്കിലോ ആണോ ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പൊ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്നു, ഞാൻ ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നില്ല, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ എനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും കേസുകളും ശരിയാണോ എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം വളരെ പ്രധാനമാണ്. arvind kejriwal ഇന് മാത്രമല്ല, അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന aam aadmi party എന്ന സംഘടനയ്ക്കും. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാൽ ആപ്പ് എന്ന വസന്തം അസ്തമിക്കുകയായിരിക്കുമോ സുമോദ് സംഭവിക്കുക?
നിഷാദ്, ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ തെരഞ്ഞെടുപ്പുമായി എക്സിറ്റ് പോളുമായി നടത്തിയ ഈ തരത്തിലുള്ള ഒരു സർവേ ഫലത്തിനോടൊപ്പം തന്നെ അവർ പ്രധാനപ്പെട്ട മറ്റൊരു സർവേ കൂടി നടത്തിയിരുന്നു. ഡൽഹിക്കാർ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയാകാൻ ഇഷ്ടപ്പെടുന്നവർ ആരാണെന്നുള്ള കാര്യം. അതിൽ 33% പേർ പിന്തുണച്ചത് arvind kejriwal ഇനെ ആയിരുന്നു. അതായത് 3% പേർ മാത്രമാണ് atishi മുഖ്യമന്ത്രിയാകണം എന്ന് ആഗ്രഹിച്ചത്. ഈ atishi മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ അവർ ഒരു ചെറിയ കസേരയിൽ ഇരിക്കുകയും മറ്റ് വലിയൊരു കസേര അവർ മാറ്റിവെച്ചിട്ട് എങ്ങനെയാണോ അയോധ്യ വിട്ട് ശ്രീരാമൻ വനത്തിലേക്ക് പോയപ്പോൾ പാദപൂജ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദരക്ഷകൾ വെച്ചുകൊണ്ട് അധികാരത്തിന് ഒരു കരുതലായി മാത്രം ഇരുന്ന് ഒരു രാജാ സിംഹാസനത്തിൽ ഇരിക്കാതെ മാറിയിരുന്ന ഒരു ഭരതനെ പോലെയാണ് താൻ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് atishi പറഞ്ഞത്. മാത്രമല്ല, ഈ BJPയുടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത് പർവേശ് വർമ്മയാണ്. മുൻ മുഖ്യമന്ത്രി സാഹിബ് വർമ്മയുടെ മകനാണ് പർവേശ് വർമ്മ. അദ്ദേഹത്തിനായാലും അതേപോലെ തന്നെ സന്ദീപ് ദീക്ഷിതിനായാലും ഒരു 7% അപ്പുറത്തേക്ക് ഒരാൾക്ക് പോലും ഇവിടെ ഒരു സർവേ ഫലത്തിൽ വോട്ട് നേടി എടുക്കാൻ കഴിയുന്നില്ല. അതായത് ഡൽഹിക്കാരുടെ ഒരു മുഖ്യമന്ത്രി എന്നൊരു തരത്തിൽ ഒരു റീപ്ലേസ്മെന്റ് പോലും ഇല്ലാത്ത തരത്തിലാണ് ഈ സർവേ ഫലങ്ങൾ വരുന്നത്. കാര്യം നമ്മൾ നേരത്തെ 2013 ഒരു ജെയിന്റ് കില്ലറായിട്ട് തന്നെയായിരുന്നു arvind kejriwal അവതരിച്ചത്. അന്ന് ഈ അഴിമതി വിരുദ്ധ പ്രസ്ഥാനമായി തുടങ്ങി ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ aam aadmi party arvind kejriwal ഏത് സീറ്റിലാണ് മത്സരിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. സ്വാഭാവികമായും arvind kejriwal മത്സരിക്കാൻ പോകുന്നത് ഒരു സുരക്ഷിതമായ സീറ്റിലായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ arvind kejriwal പറഞ്ഞത് ഷീലാ ദീക്ഷിത് എവിടെ മത്സരിക്കുന്നു അവിടെയായിരിക്കും താൻ മത്സരിക്കുന്നതെന്ന്. അങ്ങനെയാണ് അദ്ദേഹം ഈ ന്യൂഡൽഹി മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുകയും അങ്ങനെ ഷീലാ ദീക്ഷിതിനെ നിലവിലെ മുഖ്യമന്ത്രിയെ തറപറ്റിച്ചുകൊണ്ടാണ് arvind kejriwal മുഖ്യ സ്ഥാനത്തേക്ക് എത്തുന്നത്. പക്ഷേ ഈ പലപ്പോഴും നമ്മൾ ഈ വലിയ ട്രക്കുകളുടെയും ബസ്സുകളുടെയും കാറുകളുടെയൊക്കെ ഇടയിൽ ഒരു സൈക്കിളുകാരൻ ഒരു ട്രാഫിക് ജാമിലൂടെ പോകുന്ന ഒരു കാഴ്ച, അതുപോലെയാണ് പലപ്പോഴും ഒരു രാഷ്ട്രീയ ഒരു സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ഉള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് ഈ arvind kejriwal എന്ന് പറയുന്നത്. കാരണം പലപ്പോഴും ഈ ഒരു ഹിന്ദുത്വ വിരുദ്ധരാണ് ഇവർ എന്ന് ചൂണ്ടിക്കാട്ടി അവരെ ആ തരത്തിലേക്ക് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ എതിർപാതയിലേക്ക് കൊണ്ടുവരാൻ നോക്കിക്കഴിയുമ്പോൾ arvind kejriwal ഒരു കത്തയക്കുകയാണ്. അതായത് നോട്ടിൽ ലക്ഷ്മിയുടെയും ഗണപതിയുടെയും ചിത്രങ്ങൾ വേണം എന്നുള്ളൊരു കാര്യം കത്തയക്കുന്നു. മാത്രമല്ല അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം അവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇവിടെ രാമക്ഷേത്രത്തിന്റെ ഒരു റിപ്ലിക്ക വെച്ച് ഒരു പൂജ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ ഈ അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി പലപ്പോഴും വേളാങ്കണ്ണി യാത്ര കൂടി ഇതിനൊപ്പം വെക്കുന്നു. അത് അധികം പ്രവർത്തിക്കാതെ, അത് വലിയ തരത്തിലുള്ള ഒരു പ്രചരണം കൊടുക്കാതെ തന്നെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഷീലാ ദീക്ഷിത് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഷീലാ ദീക്ഷിത് താമസിക്കുന്ന, ഇപ്പോൾ സന്ദീപ് ദീക്ഷിത് താമസിക്കുന്ന വീടിന്റെ പിന്നിൽ ഒരു ജുഗ്ഗി കോളനി ഉണ്ടായിരുന്നു. ആ കോളനി ഒരു വലിയൊരു വോട്ട് ബാങ്കായി മാറി എന്നുള്ളൊരു കാര്യം തനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം ഷീലാ ദീക്ഷിത് പിന്നീട് ഒരു കുറ്റസമ്മതം പോലെ തന്നെ നടത്തുന്നുണ്ട്. കാര്യം ഒരു പുതിയൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് arvind kejriwal ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ ഒരു വീട്ടുവേലയ്ക്ക് പോകുന്ന സ്ത്രീകളായ ഒരു വലിയൊരു വിഭാഗം അങ്ങനെ ജീവിക്കുന്ന, ഡൽഹി ജീവിക്കുന്നവരുണ്ട്. അവർക്ക് പലപ്പോഴും കിട്ടുന്ന ഒരു മാസ വരുമാനം എന്ന് പറയുന്നത് ഒരു 900 രൂപ മുതൽ 1500 രൂപ വരെയാണ്. ഡൽഹി നഗരത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പല വീടുകളിൽ ജോലി ചെയ്തിട്ടാണ് ഇതുപോലുള്ള സ്ത്രീകൾ ജീവിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യമെന്ന് പറയുമ്പോൾ, ഞങ്ങൾക്കിപ്പോൾ ബസ്സിൽ സൗജന്യമാണ് യാത്ര.